അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്. നമ്മുടെ ഈ മഹത്തായ സംഗമത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട അബ്ദുമാഷ്, ഇതിൽ ഉദ്ഘാടകനായി പങ്കെടുക്കേണ്ടുന്ന നമ്മുടെ ചെയർമാൻ റഷീദ് സാഹിബ് മോര്യ, അതിലുപരി ഇന്നത്തെ ഈ സംഗമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള IRW team welfare, അതേപോലെ തന്നെ white guard, SDPI, DYFI, Youth Congress, Scout and Guides, Trauma Care, Unity Social Movement, ELAF, ഇത്രയും സന്നദ്ധ വിഭാഗങ്ങളുടെ കരുത്തരായ സഹപ്രവർത്തകരെ, വോളണ്ടിയർമാരെ, നിങ്ങളാണ് ഈ പ്രോഗ്രാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥികളെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സുഹൃത്ത് കരീം സ്വാഗത പ്രസംഗത്തിൽ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ അറിയാതെ ജനറൽ സെക്രട്ടറി എന്ന് പ്രയോഗിച്ചത് തെറ്റാണ്. സെക്രട്ടറിമാരിൽ ഒരാളാണ് ഞാൻ. അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല, അത് ഞാൻ തിരുത്താണ്. ഏതായിരുന്നാലും അപൂർവ സംഗമങ്ങളാണ് ഇങ്ങനെയുള്ള ഒത്തുചേരലുകൾ എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാ സംഘടനാ വീക്ഷണ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ചിരിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ പലപ്പോഴും വളരെ വിരളമാണ്. അത് തന്നെയാണ് ഈ ഒരു ഒത്തുചേരലിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സേവന പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ നിർവഹിക്കുവാൻ കഴിയുന്ന ഏറ്റവും സാർത്ഥകമായ പ്രവർത്തനങ്ങളാണ്. ജീവിതത്തിൽ പല റോളുകൾ നമ്മൾ അഭിനയിക്കാറുണ്ട്. ഇപ്പോൾ വീട്ടിൽ തന്നെയാണെങ്കിൽ പിതാവ്, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, അയൽവാസികൾ, അധ്യാപകൻ, വിദ്യാർത്ഥി, മാനേജർ, തൊഴിലാളി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരാൾ തന്നെ പല റോളിലുണ്ടാവും. ഒരാൾ ഒരു റോളിലല്ല ജീവിതത്തിലുള്ളത്, പല റോളുകളിലാണ്. ഒരേ സമയം മകനായിരിക്കുമ്പോൾ തന്നെ നമ്മൾ പിതാവാണ്. ഒരേ സമയം സഹോദരനായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു സ്ത്രീയുടെ ഭർത്താവാണ്.
അതിൽ മനസ്സിനേറെ ആനന്ദം നൽകുന്ന, നമ്മളെ വല്ലാതെ സ്ട്രെങ്തൻ ചെയ്യുന്ന, നമുക്ക് ജീവിതത്തിൻ്റെ അർത്ഥം ബോധ്യപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇതേപോലെയുള്ള മേഖലകളിൽ നമ്മൾ സമർപ്പിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ. അന്യരുടെ ദുഃഖങ്ങളിൽ പങ്കാളികളാവുക, അവരുടെ ആവശ്യങ്ങൾ ഏറ്റെടുക്കുക, അവർക്ക് കൈത്താങ്ങായി മാറുക. അന്യരുടെ ദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, നിന്റെ ദുഃഖം വെറും കടൽ ശംഖുകൾ എന്നൊരു കവിതാശകലമുണ്ട്. അന്യരുടെ ദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, നിന്റെ ദുഃഖങ്ങൾ വെറും കടൽ ശംഖുകൾ എന്നാണ്. ഒരുപാട് സമുദ്രം പോലെ പരന്നു കിടക്കുന്ന ഒരു മേഖലയാണത്. സർവീസ് സെക്ടർ എന്ന് പറഞ്ഞാൽ സാധാരണ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് സർവീസ് സെക്ടർ എന്ന് പറയാറുണ്ട്. ഇതല്ല. വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ തന്നെ volunteer is a person who is serving the society without expecting any monetary benefit in return എന്ന് പറയാറുണ്ട്. പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാതെ സമൂഹത്തെ സേവിക്കുന്നവരെന്ന്. നിങ്ങളെല്ലാവരും വയനാടിൻ്റെ ദുഃഖങ്ങളിൽ, സ്പന്ദനങ്ങളിൽ, അതിനു മുമ്പ് നമ്മുടെ പ്രളയകാലത്ത്, കോവിഡ് കാലത്ത്, നിപ്പ നമ്മളെ കടന്നാക്രമിച്ചപ്പോഴെല്ലാം സേവനം ചെയ്ത, ഇനിയും സേവന സന്നദ്ധരായിരിക്കുന്ന, അതാണ് ജീവിതത്തിൽ നമുക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ ഏറ്റവും മുതിർന്ന സ്വഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി. ഒരിക്കൽ മദീന പള്ളിയിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ ദുഃഖഭാരത്താൽ കനം തൂങ്ങിയ ശിരസ്സുമായി ഒരാൾ പള്ളിയിൽ വന്ന് എന്താണ് അദ്ദേഹത്തിന്റെ ദുഃഖം എന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സാമ്പത്തികമായി ഒരുപാട് കടമുണ്ട്, അത് കൊടുത്തു വീട്ടാൻ യാതൊരു വകുപ്പില്ല. ആ സഹോദരന്റെ ഈ പ്രയാസം കേട്ടറിഞ്ഞ ഉടനെ മുതിർന്ന സ്വഹാബി അദ്ദേഹം പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ്. ഇഅ്തികാഫിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ പുണ്യം പ്രതീക്ഷിച്ച് പള്ളിയിൽ കഴിച്ചുകൂട്ടുകയാണ്. അതും മദീന പള്ളിയിൽ എന്ന് പറഞ്ഞാൽ 1000 ഇരട്ടി പ്രതിഫലം കൂടുതലുള്ള പള്ളിയാണ്. ഇത് കേട്ടപാട് അദ്ദേഹം പള്ളിയിൽ നിന്ന് ഇറങ്ങിയതാണ് അതിനൊരു പരിഹാരമുണ്ടാക്കാൻ. മാനവ സേവയാണ് മാധവ സേവ എന്ന് ഹൈന്ദവ ദർശനങ്ങളിൽ പറയുന്നുണ്ട്. മാധവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വേറൊരു പേരാണ്.
മനുഷ്യനെ സ്നേഹിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, അയൽവാസിയെ സ്നേഹിക്കുക, അതേപോലെ തന്നെ തൻ്റെ സഹജീവികളോട് കരുണ കാണിക്കുക. ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമാ എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുങ്ങിയ വാക്കുകളിൽ ആ ഒതുക്കി പറഞ്ഞ ഫിലോസഫി വലിയൊരു ഫിലോസഫിയാണ്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പറഞ്ഞാൽ, ഭൂമിയിലുള്ള മനുഷ്യരോട് കരുണ കാണിക്കുമ്പോഴാണ് ആകാശത്തിലുള്ളവനോട് കരുണ ചോദിക്കാൻ നിങ്ങൾക്ക് അർഹതയുള്ളത് എന്നതിനർത്ഥമുണ്ട്. സ്വന്തം സഹജീവികളോട് പൊറുക്കാതെ, അവർക്ക് മാപ്പ് നൽകാതെ, അവരോട് വിട്ടുവീഴ്ച ചെയ്യാതെ എനിക്ക് പുറത്തു തരണമേ, എന്നോട് വിട്ടുവീഴ്ച ചെയ്യണമേ, അവരോട് കരുണ കാണിക്കാതെ എന്നോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ഒരു വിശ്വാസിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഏത് മതവിശ്വാസിയായാലും. അപ്പൊ നമ്മൾ നിർവഹിക്കുന്ന ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഗതിയല്ല എന്നുള്ളതാണ്. ഇപ്പോ കൊറോണ വ്യാപനത്തെ തുടർന്ന് നമുക്കറിയാം, നമ്മുടെ ലോകാടിസ്ഥാനത്തിലുണ്ടായ ലോക്ക്ഡൗൺ ലോകമാകെ നിശ്ചലമായി നാം. ഈ താനൂരൊക്കെ നമ്മൾ ഇറങ്ങിയാൽ 7 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, താനൂർ മണ്ഡലത്തിലെ സന്നദ്ധ പ്രവർത്തകരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. വിവിധ സംഘടനകളുടെ കോറായി വർക്ക് ചെയ്യുന്ന ടീമാണ്. 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തിറങ്ങിയാൽ ഒരു 2 മണിക്കൊക്കെ പുറത്തിറങ്ങിയ പോലെയുള്ള പ്രതീതിയായിരുന്നു. വിളക്കുകാലുകളിൽ പ്രകാശമില്ലാത്ത, കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്ന, മനുഷ്യരുടെ കാൽപ്പെരുമാറ്റമില്ലാത്ത ഭീതിജനകമായൊരു അന്തരീക്ഷത്തിലൂടെ നമ്മൾ കടന്നുപോയി വർഷങ്ങളോളം. ഈ ലോകത്തിന്റെ ഭാവി എന്താകും, നമ്മുടെ വരും നാളുകൾ എന്താകുമെന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ആശങ്കിച്ചു പോയ ഒരു കാലത്ത് വേൾഡ് ബാങ്കിന്റെ കണക്ക് പ്രകാരം 49 ദശലക്ഷം മനുഷ്യരാണ് ദാരിദ്ര്യത്തിലേക്ക് എടുത്തെറിയപ്പെട്ടത്. 49 മില്യൺ, ദശലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു മില്യണാണ് ഒരു ദശലക്ഷം എന്ന് പറഞ്ഞാൽ. 10 ദശലക്ഷം കൂടിയാൽ ഒരു കോടിയായി. അപ്പൊ ഏതാണ്ട് 50 ദശലക്ഷത്തോളം മനുഷ്യർ പട്ടിണിയിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു ചെറിയ മഹാമാരി നമ്മളെ പിടികൂടിയപ്പോൾ, ഈ അടുത്ത കാലത്ത് UAE-യിലൊരു പ്രളയമുണ്ടായി. മഴ പെയ്ത്, പ്രത്യേകിച്ച് ഷാർജ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് അത് കൂടുതലും വ്യാപിച്ചത്. വലിയ 20-30 നിലയുള്ള ഫ്ലാറ്റുകളിലൊക്കെ ലിഫ്റ്റൊക്കെ ബന്ധായി, പവർ ഇലക്ട്രിസിറ്റി ഫെയിലായി പോയി. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി താമസിക്കുന്ന ആളുകൾ പിറ്റേ ദിവസം ഷാർജയിൽ അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിതാ ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യുന്ന തിരക്കിലാണ് പോകുന്നത്, ലിഫ്റ്റിൽ കയറാൻ കഴിയില്ല, 30-ാമത്തെ നിലയിൽ താമസിക്കുന്ന ആൾക്ക് താഴോട്ട് അങ്ങനെ ഇറങ്ങി വരും.
പവർ പോയതോടുകൂടി വെള്ളം കിട്ടാതെയായി. ഭക്ഷണം വാങ്ങാൻ ആവശ്യമായ കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു. ജീവിതത്തിന്റെ നിസ്സാരത കൂടി നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഒരു പാഠം കൂടി നമുക്ക് ഇതിലെല്ലാം ഉണ്ട്. ജീവിച്ചിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ മരിച്ച മനുഷ്യർക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുടെയും കൂടെ നിൽക്കുക എന്നതാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. ഒരു ദുരന്തം ഏതും നമ്മയും തേടി വരാം. ഇപ്പൊ ചൂരൽമലയിലോ അല്ലെങ്കിൽ വയനാട്ടിലെ മറ്റേതെങ്കിലും പ്രദേശങ്ങളിലോ ഇപ്പൊ ഉണ്ടായ ദുരന്തം എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ദുരന്തത്തിലാണ് നമ്മൾ അവസാനമായി ആക്ട് ചെയ്തത്. നിങ്ങൾ നോക്കൊരു ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ റിക്ടർ സ്കെയിൽ 6, 8 ഒക്കെ രേഖപ്പെടുത്തുന്ന ഒരു ഭൂകമ്പം ഒരു 2 സെക്കൻഡ് കുലുങ്ങിയാൽ മതി. നിമിഷങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു വീഴും, കെട്ടിടങ്ങളാകെ തകരും. അപ്പൊ നമ്മുടെ ഒന്നും ജീവിതം എന്ന് പറയുന്നത് സുരക്ഷിതമല്ല. വളരെ അസ്ഥിരമായ ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ദുരന്തങ്ങൾ നമ്മെ തേടി വരാതിരിക്കാനുള്ള നമ്മുടെ ഏറ്റവും വലിയൊരു നന്മയാണ് ദുരന്തമുഖങ്ങളിൽ നമ്മൾ സേവന പ്രവർത്തകരാവുക എന്നുള്ളത്. പ്രകൃതി നടക്കുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ദൈവത്തിന്റെ ഒരു നിരീക്ഷണമുണ്ട് എന്നാണ് എല്ലാ ദൈവവിശ്വാസികളും വിശ്വസിക്കുന്നത്. അത് പല പ്രദേശങ്ങളിലും പല രൂപത്തിൽ വരുന്നേ ഉള്ളൂ. ഇപ്പൊ പ്രളയകാലത്ത് നമുക്കറിയാം, എറണാകുളം ബ്രോഡ്വേയിൽ ഈ തുണിക്കടകളൊക്കെ റെഡിമെയ്ഡ് ഷോപ്പ് നടത്തുന്ന നൗഷാദ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം തൻ്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും, അത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായൊരു വീഡിയോ ആണ്, എല്ലാ വസ്ത്രങ്ങളും ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നൽകുകയും കയ്യഴി കടയിൽ നിന്ന് എല്ലാം കൊണ്ട് വലിച്ചിട്ട് കൊടുക്കണം. ആ ഒരു മാനസികാവസ്ഥ കേരളത്തിന്റെ നന്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി നൗഷാദ് സാമൂഹ്യ മാധ്യമങ്ങളിൽ തിളങ്ങുന്നത്. 2019 തന്നെ തൃശ്ശൂർ ജില്ലയിലെ ആളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതേപോലെ അശോകൻ, ഗീത എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങൾ അവർ നടത്തിയിരുന്ന തുണിക്കടയിൽ ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ അവരുടെ അടുത്ത് ഈ സന്നദ്ധ പ്രവർത്തകർ വസ്ത്രം ചോദിച്ചു വന്നതാണ്. കടയിലുണ്ടായിരുന്ന 4 ലക്ഷത്തോളം രൂപയുടെ വസ്ത്രം മുഴുവൻ അവർ കൊടുത്തു. ഇതൊക്കെ നമ്മുടെ നന്മയാണ്. എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്, തിന്മയുണ്ട്. ആ നന്മയെ മാത്രമേ നമ്മൾ ഉണർത്താൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠാണ്. എല്ലാ മനുഷ്യരും അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ എന്ന് വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്. മനുഷ്യന്റെ മനസ്സിൽ നന്മയുണ്ട്, തിന്മയുണ്ട്. നമ്മൾ ഏതിനെയാണോ ഊതിക്കാച്ചി വളർത്തി വളമിട്ട് വലുതാക്കി കൊണ്ടുവരുന്നത്, ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരാളുടെ കാലിൽ ചവിട്ടിയിട്ട് സോറി എന്ന് പറഞ്ഞാൽ അയാൾ എങ്ങനെ പ്രതികരിക്കുക? അത് കുഴപ്പമില്ല, എല്ലാവർക്കും സംഭവിക്കില്ല എന്ന് പറയും. എന്നങ്ങനെ തിക്കും തിരക്കുണ്ടാകുമ്പോൾ നമ്മൾ കാലിൽ ചവിട്ടിയിട്ട് അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അയാളോട് ചോദിക്കുകയാണ്, എന്തിനാ കാലവിടെ കൊടുന്ന് വെച്ചത്, വേറെ എത്ര സ്ഥലമുണ്ടെന്ന് വെച്ചാൽ അയാളുടെ പ്രതികരണം വേറെ ആയിരിക്കും. അപ്പൊ നമ്മൾ തിന്മയെ ഉണർത്താൻ പാടില്ല എന്നുള്ള, മനുഷ്യരിലെ നന്മയെ മാത്രമേ ഉണർത്താൻ പാടുള്ളൂ. എങ്കിൽ ഈ ലോകം മനോഹരമായി നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് മനുഷ്യർക്കിടയിലെ വൈജാത്യങ്ങളെ വൈരുദ്ധ്യങ്ങളായി കാണാതെ അതെല്ലാം സൗന്ദര്യമായി കാണാം. കവളപ്പാറയിൽ അവിടെ ഉണ്ടായിരുന്ന പള്ളിയായിരുന്നു അവിടെ മരണപ്പെട്ട ആളുകളെ കുളിപ്പിച്ചിരുന്ന. അതിൽ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും മതമുള്ളവരും മതമില്ലാത്തവരും മനുഷ്യനാണോ? പള്ളിയിൽ വെച്ചുകൊണ്ട് അത് വൃത്തിയാക്കി കുളിപ്പിച്ച് ബന്ധുക്കൾക്ക് കൈ. വയനാടും അതേപോലെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രളയമുണ്ടായി, ക്രിസ്ത്യൻ പള്ളിയിൽ വെള്ളവും ചെളിയും കയറി ക്ഷേത്രത്തിലെ ദീപം കൊളുത്തുന്ന കല്ലിലും വിഗ്രഹത്തിലും ചെളി പുരണ്ടപ്പോൾ അത് വൃത്തിയാക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന്റെ നന്മയാണ്. അതൊക്കെ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം, പ്രത്യേകിച്ച് ഈ കാലത്ത് വലിയ സന്ദേശമാണ്. ചൂരൽമലയിൽ നമുക്കറിയാം, അബൂബക്കർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, നിങ്ങളൊക്കെ അദ്ദേഹത്തെ കുറിച്ച് ഒരു പക്ഷെ നേരിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. തൻ്റെ വീടിനോട് ചേർന്ന് അദ്ദേഹം നടത്തുന്ന ടയർ കടയുടെ മുകളിൽ വരുന്ന എല്ലാവർക്കും ചായയും അതേപോലെ തന്നെ ലഘുഭക്ഷണവും നൽകി പോകുന്നവരൊക്കെ വിളിച്ചു വരുത്തി. അബൂബക്കർ എന്ന് പറയുന്ന സഹോദരൻ സോഷ്യൽ മീഡിയയിൽ വൈറലായി നമ്മൾ കണ്ടു. ജയപ്രകാശ് എന്ന് പറയുന്ന വേറൊരു സഹോദരൻ, അദ്ദേഹത്തിന്റെ പല സുഹൃത്തുക്കളും ഈ മലവെള്ളപ്പാച്ചിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അതിന് പകരമായി ദുഃഖം തൂങ്ങിയ കനം തൂങ്ങിയ മനസ്സുമായി അദ്ദേഹം അവിടെ സേവന പ്രവർത്തനം വന്ന എല്ലാവർക്കും ചായയും ബിസ്ക്കറ്റും വിതരണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആ ദുഃഖത്തിൽ നിന്ന് കരകയറി വന്നത്. ഇങ്ങനെയുള്ള മനുഷ്യരൊക്കെ. പേരാമ്പ്രയുള്ള സജി എന്ന് പറയുന്നൊരു ഡോക്ടറുണ്ട്. അദ്ദേഹം ഒരു ഹോമിയോ ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ ആരു ഞാനാകണം എന്ന് ഒരു കുട്ടി അച്ഛനോട് ചോദിക്കണം, അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കണം, ഞാൻ ആരാണ് ഭാവിയിലാകേണ്ടത്? അപ്പൊ അതിന് ഈ അച്ഛനും അമ്മയും പറയുന്ന ഒരു മറുപടിയുണ്ട്. ആരു ഞാനാകണം എന്നാണ് ആ കവിത. ആരു ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരായാലും കുഴപ്പമില്ല, എഞ്ചിനീയർ ആയാലും വേണ്ടില്ല, ഡോക്ടറായാലും വേണ്ടില്ല, ഡ്രൈവറായാലും വേണ്ടില്ല, കൂലിപ്പണിക്കാരനായാലും വേണ്ടില്ല, നീ വെറുമൊരു സേവന പ്രവർത്തകനോ പൊതുപ്രവർത്തകനോ ആയിരുന്നാലും ആരായിരുന്നാലും ശരി, ആരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക.
ഉച്ചക്ക് ഇങ്ങനെ വെയിൽ കൊണ്ട് ഒരു പൂവ് ഇങ്ങനെ വാടിക്കരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതിന്റെ ദളങ്ങൾ വാടിക്കരിയുമ്പോൾ ആ പൂവിനെ തലോടുന്ന തണുപ്പായി മാറാൻ നിനക്ക് സാധിക്കുമോ എങ്കിൽ അതാണ് ജീവിതം. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും മനോഹരമായ വരികളാണ്. അല്പം വെള്ളത്തിന് കേഴുന്ന ഒരു മനുഷ്യന്റെ നാവിലേക്ക് ഒരു തുള്ളി ജലമായി ഇറ്റി വീഴാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അത് മതി, അതായാ മതി. നീ വലിയ ഡോക്ടർ, എഞ്ചിനീയറോ അധ്യാപകനോ അഡ്വക്കേറ്റോ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ആ കവിതയിലൂടെ ഒരുപാട് വരികൾ, ഞാനത് ഇവിടെ മുഴുവൻ ആലപിക്കാനൊന്നും പറ്റിയ സമയമില്ലാത്തത് കൊണ്ട് പോകുന്നില്ല. അതിൽ ഒന്ന് രണ്ട് വരികൾ മാത്രം കൂടി പറഞ്ഞുകൊണ്ട് ആ ഭാഗം ഞാൻ വിടുകയാണ്. അതിലൊന്ന്, ഒരു മഴ നനഞ്ഞൊരു കുഞ്ഞിങ്ങനെ പോകുമ്പോൾ, സ്കൂളിൽ നിന്ന് മഴ നനഞ്ഞ് പുസ്തകക്കെട്ടുമായി പോകുമ്പോൾ, മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കുടയാവുക. അവിടെ നമ്മുടെ റോള് കുടയായി മാറണം. മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കുടയാവുക. ഓരോ മനുഷ്യരെയും, അത് പ്രകൃതിയോട്, പ്രായം ചെന്നവരോട്, കുട്ടികളോട്, അതേപോലെ തന്നെ സഹോദരിമാരോട്, അന്തിക്ക് കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന്റെ കൂടെ പിറപ്പാവുക. എന്നാണ്. ഒരു സഹോദരി രാത്രി ഒറ്റയ്ക്കിങ്ങനെ വീടണയാൻ വേണ്ടി ധൃതിയിൽ പോകുമ്പോൾ ആ സഹോദരിയുടെ സംരക്ഷകനായി മാറുവാൻ നിനക്ക് സാധിക്കും. അവളെ ചൂഷണം ചെയ്യാനല്ല, അവളെ വണ്ടിയിൽ തട്ടിക്കൊണ്ടുപോകാനല്ല, അവളുടെ ചാരിത്രത്തിൽ കണ്ണുവെക്കുവാനല്ല, അവളെ കൂടപ്പിറപ്പായി കാണുവാൻ നിനക്ക് സാധിക്കുമോ എന്ന്. അതൊക്കെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഭക്ഷണമായി, വസ്ത്രമായി, മരുന്നായി, സാന്നിധ്യമായി, തണലായി, താങ്ങായി, വീഴുന്ന മനുഷ്യനെ താങ്ങാൻ കഴിയുന്ന ഒരു താങ്ങായി. അങ്ങനെ ഇപ്പോ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം, ഒരാളൊരു നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോകുമ്പോൾ ആ നാട്ടുകാർക്ക് അതൊരു നഷ്ടമായി തോന്നുന്നു വിശ്വാസിയെക്കുറിച്ച്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അത് വിശ്വാസികൾ മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതൊക്കെ നന്മയാണ് എന്ന് ആര് വിശ്വസിച്ചാലും ശരി, അങ്ങനെ പ്രവർത്തിക്കുന്ന മനുഷ്യൻ നാട്ടിൽ നിന്ന്, നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ട് പിരിഞ്ഞു പോകുമ്പോൾ അത് നാട്ടുകാർക്കൊരു നഷ്ടമായി തോന്നുന്നുവെങ്കിൽ അതിനർത്ഥം നമ്മളവിടെ അടയാളപ്പെട്ടു എന്നാണ് പ്രവർത്തനങ്ങൾ കൊണ്ട്.
ആ മേഖലയിൽ ഏറ്റവും മനോഹരമായ ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് വയനാട് സാക്ഷ്യം വഹിച്ചു. പ്രിയപ്പെട്ട വീരാൻകുട്ടി എന്ന് പറയുന്ന സാധാരണക്കാരനായ കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ പറയുന്ന വരികൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനഃപ്പാഠമുണ്ടാകും. അതായത് ഇലകൾ പരസ്പരം തൊടാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ മരങ്ങൾ ഇങ്ങനെ അകറ്റി നടുക. ഒരു മരത്തിന്റെ ഇല മറ്റൊരു മരത്തിൽ തൊടാൻ പാടില്ല. തെങ്ങ് വെക്കുമ്പോൾ, വാഴ വെക്കുമ്പോൾ അങ്ങനെയുള്ള അതെന്താ, വരൾച്ച മുരടിക്കുന്നതാണ്. ഇലകൾ പരസ്പരം തൊടാതിരിക്കാൻ നമ്മൾ അകറ്റി നടുന്ന മരങ്ങൾ മണ്ണിനടിയിൽ വേരുകൾ പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ആ മരങ്ങൾ ഒരു മരത്തിന്റെ വേരും മറ്റേ മരത്തിന്റെ വേരും കൂടെ കൂട്ടിപ്പിടിച്ചിട്ടാണ്. അങ്ങനെയുള്ളൊരു ആത്മബന്ധത്തിന്റെ, സ്നേഹബന്ധത്തിന്റെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ എല്ലാ ദുരന്ത മുഖങ്ങളിലും കേരളത്തിൽ കാണുന്നത്. അതിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിൽ ഇവിടെ കൂടിയ എല്ലാ സംഘടനകൾക്കും, അത് യൂത്ത് കോൺഗ്രസ് ആയിരുന്നാലും DYFI ആയിരുന്നാലും അതേപോലെ തന്നെ ടീം വെൽഫെയർ ആയിരുന്നാലും വൈറ്റ് ഗാർഡ് ആയിരുന്നാലും IRW ആയിരുന്നാലും SDPI ആയിരുന്നാലും scout and guides, trauma care, unity, ELAF, എല്ലാ സംഘടനകളും. ഞാൻ പേരെടുത്ത് പറയാൻ കാരണം പേരെടുത്ത് തന്നെ പരാമർശിക്കേണ്ടുന്ന മഹത്തായ ധർമ്മം നിർവഹിച്ച വരും തലമുറക്ക്, പ്രത്യേകിച്ച് നമ്മുടെ യങ് ജനറേഷൻ ഇതിലൊക്കെ നല്ല താല്പര്യമുണ്ട്. അവരെ കൂടി നമ്മൾ കൈപിടിച്ചു കൊണ്ടുവന്നാൽ, കുട്ടികൾ എന്തുകൊണ്ട് കൂടുതൽ സമയം ഇങ്ങനെ നമുക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ നമ്മളവർക്ക് വർക്ക് കൊടുക്കാത്തതുകൊണ്ടാണ്. പല രക്ഷിതാക്കൾക്കുള്ള പരാതി ഇതാണ്. അപ്പൊ ഞങ്ങൾ അധ്യാപകരൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരാതി, രക്ഷിതാക്കൾ വന്നുകൊണ്ട് പറയുക, ഒരു പരിപാടിയും അവർക്ക് കിട്ടുന്നില്ല, ഒന്നിലും അവനെ കിട്ടുന്നില്ല, പറഞ്ഞാൽ കേൾക്കൂല, നമ്മളൊരു പരിപാടിയിലും വരൂല. അതൊന്നും ശരിയല്ല. അവർ നല്ല, ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല പൊട്ടൻഷ്യാലിറ്റിയുള്ള, വർക്ക് ചെയ്യാൻ തയ്യാറുള്ള, അവർ താല്പര്യമുള്ള, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൂട്ടണം. എൻ്റെ മുമ്പിലിരിക്കുന്ന അല്പമൊക്കെ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള എൻ്റെ വളണ്ടിയേഴ്സ്, ലീഡേഴ്സിനോടൊക്കെ പറയാനുള്ളത്, യങ് ജനറേഷനെ നമ്മൾ കൈപിടിച്ചു കൊണ്ടുവന്നാൽ അവർ അത്ഭുതകരമായ സേവന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാ വൈജാത്യങ്ങളും മറന്ന് ഈ എല്ലാ സംഘടനകളും ഒരുമിച്ചാണ് പട്ടാളക്കാരുടെ കീഴിൽ ഒരുപാട് വീഡിയോസ്, ചിത്രങ്ങൾ, റിപ്പോർട്ടുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അവിടെ യാതൊരു വൈജാത്യങ്ങളുമില്ലാതെ നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ 49-ാം അധ്യായം സൂറ ഹുജറാത്തിലെ 13-ാമത്തെ വചനത്തിൽ പറയുന്നത്, നിങ്ങളുടെ ഈ വർണ്ണങ്ങൾ, ഗോത്രങ്ങൾ, അതേപോലെ പിന്നെ നിങ്ങളുടെ പ്രാദേശികമായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെല്ലാവരും. അത് ആദം അലൈഹിസ്സലാം, ഹവ്വാ ബീവി എന്നൊക്കെ മുസ്ലിങ്ങൾ പറയും, ആദാമും ഹവ്വയും എന്ന് ക്രൈസ്തവർ പറയും, ശിവപാർവതിമാരെന്ന് ഹിന്ദുമത വിശ്വാസികൾ പറയും. എല്ലാം ആത്യന്തികമായി ചരിത്രപരമായി ഇതിൽ യോജിക്കുന്നുണ്ട്. പക്ഷെ ഈ വൈജാത്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണ്? തിരിച്ചറിയാൻ വേണ്ടി മാത്രം. ജഅൽനാകും ശുഊബൻ വ ഖബായില, നിങ്ങളെ ഗോത്രങ്ങളാക്കി വർഗങ്ങളാക്കി തിരിച്ചത് ലിതആറഫു. താനൂര് ഇന്ന വീട്ടിലുള്ള ഇന്ന ആളുടെ മകൻ, അല്ലെങ്കിൽ വട്ടത്താണിയിൽ ഇന്ന കുടുംബത്തിൽ ഇന്ന ആളുടെ മകൻ, ഇന്ന നാട്ടുകാരൻ, ആഫ്രിക്കക്കാരൻ, ഇന്ത്യക്കാരൻ, പാകിസ്ഥാനി, അഫ്ഗാനിസ്ഥാനി, ഇങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾ ഏറ്റവും ഉത്തമരായ മനുഷ്യർ ധർമ്മനിഷ്ഠ പാലിക്കുന്നവരാകുന്നു. ധർമ്മബോധത്തോടുകൂടി ജീവിക്കുകയും ആ ധർമ്മം സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാകുന്നു നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്ന വിശുദ്ധ ഖുർആനിലെ 49-ാം അധ്യായത്തിലെ 13-ാമത്തെ വചനം സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. ഇത് വയനാടുമായി ബന്ധപ്പെട്ട് നമ്മുടെ അനുസ്മരണത്തിന് പ്രാധാന്യമുള്ള ഒരു സന്ദർഭമായതുകൊണ്ട് വയനാടുമായി ബന്ധപ്പെട്ട കുറേ ലേഖനങ്ങളും കവിതകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൽ എന്നെ ആകർഷിച്ച യാസീൻ വാണിയക്കാട് എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ കവിത, അതിലെ വരികൾ, അതൊരു താളഭംഗിയുള്ള കവിത എന്നൊരു ഒരു ഗദ്യ കവിതയാണ്. അതുകൂടെ വായിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ക്രയോൺ കൊണ്ട് വരച്ച മലകൾ എന്നാണ്. വയനാട്ടിൽ ഒരുപാട് മലകൾ തകർന്നു പോയി, പുഴകൾ എല്ലാം വഴിമാറി ഒഴുകി, വിദ്യാലയം നാമാവശേഷമായി. അപ്പൊ കുട്ടികൾ വരച്ച ക്രയോൺ കൊണ്ട് വരച്ച മലകൾ എന്നാണ് കവിതയുടെ പേര്. അതിങ്ങനെയാണ്: നോക്കൂ, നമ്മുടെ വീട് ഇന്നില്ല, അവിടെ മലപെറ്റ പുഴകളൊഴുകുന്നുണ്ട്. നാം ഉറങ്ങാൻ വിരിച്ച രാവ് മഴയിൽ കുതിർന്നു കിടക്കുന്നു. ആ രാവിനെ പിഴിഞ്ഞാൽ നമ്മുടെ നിലവിളികൾ തുള്ളി തുള്ളിയായി ഇറ്റിയേക്കാം. നാം ഉരുട്ടിക്കൂട്ടി വെച്ച ഇരുളിനോളം പോന്ന കിനാവുകൾ ഇടറി വീണേക്കാം. നിന്റെ കയ്യോ കാലോ എൻ്റെ പാതി മുറിഞ്ഞ ഉടലോ ഏന്തി ചാലിയാറിൽ വേച്ചു വേച്ചു നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ നോട്ടുബുക്കിൽ ക്രയോണിനാൽ വരഞ്ഞ കൊച്ചു കൊച്ചു അരുവികൾ ചാലിയാറിൽ വന്നു മുട്ടുന്നുണ്ട്. അവർ വരച്ച മലകളും മാമരങ്ങളും സഹ്യാദ്രിയെ ഇറുകിപ്പുണരുന്നുണ്ട്. കാട്ടുവള്ളികളിൽ തൂങ്ങി ആകാശത്തേക്ക് കയറിപ്പോകുന്നുണ്ട് അവരുടെ കുട്ടിക്കാലം. നോക്കൂ, നമ്മുടെ വീട് ഇന്നില്ല, നമ്മുടെ തൊടിയില്ല, നമ്മുടെ ഗന്ധമില്ല. നാമുണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ കൂടെ തുളുമ്പിയ കൺതടാകത്തിലെ പരൽമീനുകളായി, ഓർമ്മകളിലെ ഉരുൾപൊട്ടാത്ത മലയായി, മാമരങ്ങളായി. ക്രയോൺ കൊണ്ട് വരച്ച മലയിൽ ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.